സ്നേഹമുള്ള സഹോദരങ്ങളെ, വിശുദ്ധ തോമസ് ശ്ലീഹായുടെ ദുക്റാന തിരുനാളിന്റെ ആശംസകൾ എല്ലാവർക്കും നേരുന്നു. ഭാരതീയരായ നമ്മെ സംബന്ധിച്ചിടത്തോളം ഏറെ അഭിമാനത്തിന്റെയും ആത്മസമർപ്പണത്തിന്റെയും ദിവസമാണല്ലോ ഇന്ന്. വിശുദ്ധ തോമസ് ശ്ലീഹായെക്കുറിച്ച് വളരെ കൂടുതലായി ബൈബിളിൽ പരാമർശിക്കപ്പെടുന്നില്ലെങ്കിലും തന്റെ വിശ്വാസ പ്രഘോഷണം വഴി ശ്ലീഹ ഏറെ ശ്രദ്ധേയനാവുകയാണ്. വിശുദ്ധ യോഹന്നാന്റെ സുവിശേഷം 11-ാം അധ്യായം, ലാസറിന്റെ മരണവാർത്ത അറിഞ്ഞ് ഈശോ യൂദായിലേക്ക് പോകാനായിട്ട് തയ്യാറാകുമ്പോൾ ശിഷ്യന്മാർ ഈശോയോട് പറയുന്നു, യഹൂദർ ഇപ്പോൾ തന്നെ നിന്നെ കല്ലെറിയാൻ ആലോചിക്കുന്നു, എന്നിട്ടും നീ അവിടേക്ക് പോവുകയാണോ? 16-ാമത്തെ തിരുവചനത്തിൽ നമ്മളിങ്ങനെ വായിക്കുന്നു, വിശുദ്ധ തോമസ് ശ്ലീഹ മറ്റ് അപ്പസ്തോലന്മാരോട് പറയുന്നു, അവനോടൊപ്പം മരിക്കാൻ നമുക്കും പോകാം. മരിക്കേണ്ടി വന്നാലും ഈശോയെ വിട്ടുമാറാതെ അനുധാവനം ചെയ്ത അപ്പോസ്തോലനാണ് വിശുദ്ധ തോമസ് ശ്ലീഹ. കൂട്ടത്തിലെ ഏറ്റവും ധൈര്യശാലിയായിരുന്നതിനാലായിരിക്കാം ഈശോയുടെ മരണത്തെ തുടർന്ന് പുറത്തിറങ്ങി നടക്കാൻ ധൈര്യം കാണിച്ചതും തോമസ് അപ്പസ്തോലനാണ്. ഉപരിയായി പ്രതിസന്ധികൾ നിറഞ്ഞ നമ്മുടെ ഭാരതത്തിൽ സുവിശേഷ പ്രഘോഷിക്കുവാനുള്ള ഉത്തരവാദിത്വം ഏറ്റെടുത്തതും തോമസ് ശ്ലീഹായാണ്. ഒരു കാലത്ത് യഹൂദജനമായിരുന്നെങ്കിൽ ഇന്ന് കേരളീയരായ നമ്മളാണ് ഈശോയെ കൊടുക്കുവാൻ എത്ര പ്രതിസന്ധികളെയും അവഗണിച്ച് ലോകം എമ്പാടും പോയി സുവിശേഷം പ്രഘോഷിക്കുന്നത്. നമ്മുടെ ബഹുമാനപ്പെട്ട വൈദികരും സിസ്റ്റേഴ്സും അൽമായ പ്രേക്ഷിതരും ലോകത്തിന്റെ അതിർത്തികളോളം പോയി സുവിശേഷം പ്രഘോഷിക്കുകയും സാക്ഷികളാവുകയും ചെയ്യുന്നു. ഈശോ പ്രത്യക്ഷപ്പെട്ട് തന്റെ അരികിലേക്ക് വിളിച്ച് തന്റെ തിരുമുറിവുകൾ കാണിച്ചു കൊടുക്കുമ്പോൾ പരിശുദ്ധ ശ്ലീഹ ആ മുറിവുകളിൽ ലയിച്ച് ഇല്ലാതായിത്തീരുകയും തുടർന്നുള്ള തന്റെ ജീവിതത്തിൽ താനില്ല, ഇനി ഈശോയാണ് എന്നിൽ ജീവിക്കുന്നത് ഏറ്റുപറഞ്ഞുകൊണ്ട് തോമസ് ശ്ലീഹ പറഞ്ഞു, എൻ്റെ കർത്താവും എൻ്റെ ദൈവവുമേ. പ്രിയ സഹോദരങ്ങളെ, ഈ അനുഗ്രഹിക്കപ്പെട്ട ദിവസം നമുക്ക് നമ്മെ തന്നെ എൻ്റെ കർത്താവേ, എൻ്റെ ദൈവമേ എന്ന് ഏറ്റുപറഞ്ഞ നമ്മുടെ പിതാവായ തോമാസ് ശ്ലീഹായോട് ചേർന്ന് നമ്മുടെ ജീവിതത്തെ ദൈവത്തിന് സമർപ്പിക്കാം. ദൈവം നമ്മളെ അനുഗ്രഹിക്കട്ടെ.